നമസ്കാരം. രാജ്യത്തിന്റെ സുരക്ഷാ ചുമതല മൊത്തത്തിൽ മൂന്ന് പേരുടെ കൈകളിലാണ്. അതായത് ഒന്ന് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയും, രണ്ട് അമിത്ഷായുടെയും, മൂന്നാമത് അജിത് ഡോവലിന്റെ കൈകളിലാണ്. അജിത് ഡോവൽ അറിയാതെ ഇന്ത്യയിൽ അല്ല ലോകത്ത് പോലും ഒന്നും സംഭവിക്കില്ല. കാരണം നമ്മുടെ ഭാരതത്തിന്റെ ഏറ്റവും മികച്ച അന്വേഷണം ഏജൻസികളും ഏറ്റവും മികച്ച രീതിയിൽ അന്വേഷണം നടത്താനും അതോടൊപ്പം സുരക്ഷ നോക്കാനും ഏജൻസികളാണുള്ളത്. അതായത് നാഷണൽ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിയും ഇന്റലിജൻസ് ബ്യൂറോയും ഉൾപ്പെടെയാണ് ഭാരതത്തിന്റെ പ്രധാന ഏജൻസികൾ. എന്നാൽ ഈ രണ്ട് ഏജൻസികൾക്ക് ഒരു പരിമിതിയുണ്ട്. വിദേശ രാജ്യത്ത് നിന്ന് വിവരണങ്ങൾ എല്ലാം ശേഖരിക്കുന്നതിന് വേണ്ടി, അതായത് ഏതെങ്കിലും കേസുമായി ബന്ധപ്പെട്ടാണെങ്കിൽ ഉദ്യോഗസ്ഥർക്ക് ആഭ്യന്തര മന്ത്രാലയത്തിന്റെയും വിദേശകാര്യ മന്ത്രാലയത്തിന്റെയും ഒക്കെ അനുമതി വേണം. NIAക്കും അതുപോലെ തന്നെ IBക്കും ഒക്കെ വിദേശത്ത് പോയി അന്വേഷിക്കാൻ നടത്തുന്നതിന് അവരുടെ അനുമതി വേണം. എന്നാൽ ഇസ്രയേലിന്റെ മൊസാദിനെ കാട്ടി പവർഫുള്ളായ ഒരു ഏജൻസി നമ്മുടെ ഭാരതത്തിലുണ്ട്. അതായത് RAW, research and analysis wing. RAW network എന്നത് വ്യാപിച്ചു കിടക്കുന്ന ഒരു നെറ്റ്വർക്കാണ് റോയുടെ നെറ്റ്വർക്ക് എന്ന് പറഞ്ഞാൽ. അതായത് ഓരോ രാജ്യത്തിനും റോയ്ക്ക് വേണ്ടി പ്രത്യേകം ജോലി ചെയ്യുന്ന ഏജന്റുമാർ റോയ്ക്കുണ്ട്. നരേന്ദ്രമോദി അധികാരത്തിലെത്തിയത് മുതലാണ് 2014 മുതൽ അജിത് ഡോവൽ എന്ന IPS ഉദ്യോഗസ്ഥനെ ജനങ്ങൾ അടക്കം അറിയുന്നത്. അദ്ദേഹം ASP ആയിരുന്ന സമയത്ത് പോലും വലിയ രീതിയിൽ അന്വേഷണത്തിൽ മികവ് പുലർത്തിയിരുന്നു. തലശ്ശേരി കലാപ സമയത്ത് പോലും കലാപത്തിന്റെ ഇടയിലേക്ക് ഇറങ്ങിച്ചെന്നുകൊണ്ട് തന്നെ കലാപത്തെ മൊത്തത്തിൽ അടിച്ചമർത്തിയ ഒരു വ്യക്തിയാണ് ഡോവൽ. കോൺഗ്രസിന്റെ ഭരണകാലത്ത് അദ്ദേഹം വിശ്രമിക്കുകയും, അതായത് ആ സമയത്ത് അദ്ദേഹം റിട്ടയർ ആവുകയും അതിനുശേഷം വിശ്രമ ജീവിതമൊക്കെ നയിച്ചിരിക്കുന്ന സമയത്താണ് അവസാനം 2014 മോദി അധികാരത്തിലെത്തിയതിനു ശേഷം എടുത്ത സുപ്രധാനമായ ഒരു തീരുമാനത്തിൽ ഈ ഒരു തീരുമാനമായിരുന്നു അജിത് ഡോവലിനെ ഇന്ത്യയുടെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവാക്കി നിയമിക്കാം എന്നൊരു തീരുമാനം. രാജ്യത്തിന് ഡോവലിനെ കൊണ്ട് വലിയൊരു നേട്ടം തന്നെ ഉണ്ടായി എന്ന് തിരിച്ചറിഞ്ഞത് കൊണ്ടാണ് മോദി അങ്ങനെ ഒരു തീരുമാനം തന്നെ എടുത്തത്. മോദിയുടെ തീരുമാനം വളരെ ശരിയായിരുന്നുവെന്ന് കഴിഞ്ഞ 10 വർഷം കൊണ്ട് തന്നെ തെളിയിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. അമിത്ഷായുടെയും ഡോവലിന്റെയും തന്ത്രങ്ങളെല്ലാം തന്നെ മികച്ചതാണ്. റഷ്യയുടെ തലവൻ പുടിന്റെ മുന്നിൽ ഓരോ നേതാവിന്റെയും സ്റ്റാൻഡേർഡ് നോക്കിയാണ് ഇരിപ്പിടം പുടിൻ തയ്യാറാക്കി നൽകുന്നത്. അതുകൊണ്ട് തന്നെയാണ് നരേന്ദ്രമോദി കയറി ചെന്നപ്പോൾ ഏത് നേതാവിനെയും പോലെ അദ്ദേഹത്തിന്റെ ഔദ്യോഗിക വസതിയിലൊന്നും കയറി ചെല്ലാൻ പറ്റില്ല. പക്ഷെ നരേന്ദ്രമോദിക്ക് അദ്ദേഹം ഇരിപ്പിടം ഒരുക്കിയത് അദ്ദേഹത്തിന്റെ സ്വന്തം ഔദ്യോഗിക വസതിയിലാണ്. അതുപോലെ തന്നെയാണ് അജിത് ഡോവൽ റഷ്യയിൽ പോയപ്പോഴും സംഭവിച്ചത്. മൊസാദിനെക്കാട്ടിയും പവർഫുള്ളാണ് ഡോവലിന്റെ റോ അടക്കം. രാജ്യത്തെ നയിക്കുന്നതും അതുപോലെ തന്നെ റോ ഏജൻസികൾ തന്നെയാണ്. കാരണം മൊസാദിനെ കാട്ടി വെല്ലാൻ അത്രയും പവർഫുള്ളാണ് അജിത് ഡോവലിന്റെയും അമിത്ഷായുടെയും മോദിയുടെ അടക്കം റോ എന്ന് പറയുന്നത്. കാരണം റോയെ സംബന്ധിച്ചിടത്തോളം ഓരോ രാജ്യത്തും, അതായത് ഓരോ സംസ്ഥാനത്തും വിദേശ രാജ്യങ്ങളായിരുന്നാലും അവിടെ ഓരോ ഏജന്റുമാരുണ്ട്. ആ ഏജന്റുമാർ പല വേഷങ്ങളിലാണ് അവർ ജോലി ചെയ്യുന്നത്. ചിലവർ മാധ്യമപ്രവർത്തകരായിട്ട് ജോലി ചെയ്യുന്നവരായിരിക്കും, ചിലവർ ഏതെങ്കിലും ബാങ്കുകളിലായിട്ട് ജോലി ചെയ്യുന്നവരായിരിക്കും. അങ്ങനെ അവർക്ക് നെറ്റ്വർക്ക് കവറേജ് വലിയ തോതിൽ ഉള്ളത് കൊണ്ട് തന്നെയാണ് മൊസാദിനെ കാട്ടി വെല്ലുന്ന തരത്തിലേക്ക് ഓരോ നീക്കങ്ങളും റോ കൃത്യമായി തന്നെ അറിയുന്നത്. ഓരോ സംസ്ഥാനത്തെ ഒരു ഭീകരാക്രമണം നടക്കാൻ പോകുന്നുണ്ടെങ്കിലോ അല്ലെങ്കിൽ അവിടെ എന്തെങ്കിലും വലിയ കലാപം നടക്കാൻ പോകുന്നുണ്ടെങ്കിലോ വിദേശ രാജ്യത്ത് ആരെങ്കിലും എത്തിയിട്ടുണ്ടെങ്കിൽ പോലും റോയ്ക്ക് കൃത്യമായ നിർദ്ദേശം അവരുടെ ഏജന്റുമാർ റോയിൽ കയ്യിൽ കൊടുക്കുമെന്നതാണ്. അതുകൊണ്ട് തന്നെയാണ് അജിത് ഡോവലിനെ പോലെ ഇത്രയും പവർഫുള്ളായ വ്യക്തികൾ ഒന്നും തന്നെ വേറെ ഒരു IPS ഉദ്യോഗസ്ഥൻ നമ്മുടെ ഭാരതത്തിൽ ഇല്ല എന്ന് തന്നെ പറയാം. അതുകൊണ്ട് തന്നെയാണ് ഇവരുടെ ഓരോ നീക്കങ്ങളും നിർണായകമായ നീക്കങ്ങളാണ്. എല്ലാ കാര്യങ്ങളും ഒന്നും അജിത് ഡോവൽ പുറത്തുവിടാറില്ല. മിക്ക സമയങ്ങളിലും ഇവർ രാത്രികളിലാണ് ഓരോ ചർച്ചകളും തന്നെ നടത്തുന്നത് എന്നതും അതീവ ശ്രദ്ധേയമാണ്.